24. യഥാർത്ഥവാദീ യുക്തോപി നിരീശ ഇതി നിന്ദ്യതേ ജനൈരാസ്താം നൃണാം യോഗക്ഷേമായൈവ മയോച്യതേ. യഥാർത്ഥം പറയുന്നവൻ യുക്തനായിരുന്നാലും ഇവൻ നിരീശ്വരൻ എന്ന് ജനങ്ങൾ നിന്ദിക്കുന്നു. ഇരിക്കട്ടെ, ജനങ്ങൾക്ക് യോഗക്ഷേമത്തിനു വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. 25. മതക്ഷേപ കോപഹേതുസ്തഥാ വിക്ഷമയാ മമ കൃതിം വിലോകയന്വിദ്വാൻ വിസ്മയാനന്ദവാൻ ഭവേൽ. മതങ്ങളെ ആക്ഷേപിക്കുന്നത് കോപത്തിന് കാരണമാകുന്നു. എങ്കിലും ക്ഷമയോടുകൂടി എൻ്റെ കൃതിയെ ഉറ്റുനോക്കുന്ന വിദ്വാൻ ആശ്ചര്യപ്പെടുകയും ആനന്ദിക്കുകയും ചെയ്യും. 26. കോപി ദുഃഖം നൈച്ഛതീഹ സർവേപി സുഖകാംക്ഷിണഃ മതാനി ദുഃഖം യച്ഛന്തി തസ്മാത്താന്യാക്ഷിപ്പാമ്യഹം. ഒരുവനും ദുഃഖത്തെ ഇച്ഛിക്കുന്നില്ല, സർവന്മാരും സുഖത്തെയാണ് കാക്ഷിക്കുന്നത്. മതങ്ങൾ ദുഃഖത്തെ കൊടുക്കുന്നു, അതുകൊണ്ട് മതങ്ങളെ ഞാൻ ആക്ഷേപിക്കുന്നതാകുന്നു. മതങ്ങൾ ദുഃഖത്തെ നൽകുന്നവയാകുന്നു എന്ന് ഇതിൽ പല സ്ഥലത്തും തെളിയിക്കുന്നുണ്ട്. 27. തിക്തമപ്യൗഷധം സേവ്യം രോഗിഭിഃ സുഖസിദ്ധയേ മതാക്ഷേപാദസഹ്യാപി ഗ്രാഹ്യമദ്ഗീർ മുമുക്ഷുഭിഃ. രോഗികൾക്ക് ഔഷധം കഴിക്കുന്നതാണെങ്കിലും സുഖം സിദ്ധിപ്പാൻ വേണ്ടി സേവ്യമാണ്. അപ്രകാരം മതത്തെ ആക്ഷേപിക്കുന്നത് കൊണ്ട് അസഹ്യമാണെങ്കിലും മോക്ഷേച്ഛുക്കൾക്ക് ദുഃഖത്തിൽ നിന്ന് വേറോടുവാൻ ഇച്ഛിക്കുന്നവർക്ക് എൻ്റെ വചനം ഗ്രഹിക്കപ്പെടുവാൻ യോഗ്യമാണ്. 28. ശത്രുക്തമപി യുക്തഞ്ചേൽ ഗ്രാഹ്യമർത്ഥിഭിരർത്ഥവൽ ഈശോക്തമപ്യയുക്തഞ്ചേൽ സന്ത്യജ്യം വിഷവജ്ഞാനീ. ശത്രു പറഞ്ഞതാണെങ്കിലും യുക്തമാണെങ്കിൽ യാചകൻ ധനത്തെ എന്ന പോലെ സ്വീകരിക്കേണ്ടതാണ്. ഈശ്വരൻ പറഞ്ഞതാണെങ്കിലും അയുക്തമാണെങ്കിൽ വിഷത്തെ എന്ന പോലെ ദൂരെ ത്യജിക്കേണ്ടതാണ്. 29. യേന ദുഃഖനിവൃത്തിർവാ സുഖാപ്തിർവാത്ര തദ്വച യുക്തം തദ്വിപരീതം യഥയുക്തമിതി ചിന്തയേൽ.
ഏതൊന്നുകൊണ്ട് ദുഃഖശാന്തിയോ ആനന്ദലാഭമോ ഉണ്ടാകുന്നുവോ അത് യുക്തവചനമാകുന്നു. അതിന് വിപരീതമായത് ദുഃഖത്തെ ഉണ്ടാക്കുന്നത് അയുക്തവചനമാകുന്നു. 30. യദിഷ്ടാ ഘടകം യുക്തം അയുക്തം വിപരീതകൃൽ ഏവം സർവത്ര വിജ്ഞേയം യുക്തോ യുക്ത വിചാരകൈ. ഇച്ഛിച്ചത്തോട് ചേർക്കുന്നത് യുക്തമായത്, ചേർക്കുവാൻ ശക്തമല്ലാത്തത് അയുക്തമായത്. യുക്തമേത് അയുക്തമേത് എന്ന് ആലോചിക്കുന്നവർ ഇപ്രകാരം അറിയേണ്ടതാണ്. 31. അജ്ഞാന ദുഃഖദ്വേഷാം ച ദ്രവ്യനാശം ച താദൃശം കായക്ലേശം ച ഹിംസാം ച പശൂനാം ജ്ഞാനിനാമപി. 82. ഈശനിന്ദാഞ്ച കുർവന്തി മതാനി വിവിധാന്യഹോ തന്നിരൂപണപൂർവം തദ്ദോഷാൻ പരിഹരാമ്യഹം. 33. തദ്ദോഷാൻ ദ്രഷ്ടുമീശഞ്ച സഗുണം നിർഗുണം നൃണാം മനോമുകുര ഏവാലം മമാലോചനയോജ്വല. നാനാവിധങ്ങളായ മതങ്ങൾ അജ്ഞാനത്തെയും ദുഃഖത്തെയും ദോഷത്തെയും ദ്രവ്യനാശത്തെയും അപ്രകാരം കായക്ലേശത്തെയും അനാഥ പ്രാണിഹിംസയും ഉണ്ടാക്കുന്നു. ജ്ഞാനികളെയും ഹിംസിക്കുന്നു, ഈശ്വരനെയും നിന്ദിക്കുന്നു. അവയെ നിരൂപിച്ചുകൊണ്ട് ആ ദോഷങ്ങളെ പരിഹരിക്കുന്നതിന് തീർക്കുന്നു. 33. ആ ദോഷങ്ങളെയും മനുഷ്യരുടെ സഗുണ നിർഗുണ ദൈവത്തെയും കാണുവാനായിക്കൊണ്ട് എൻ്റെ മനക്കണ്ണാടി മാത്രം മതി. അത് ആലോചനയാൽ ഉജ്ജ്വലിച്ചും കൊണ്ടിരിക്കുന്നതാകുന്നു. 34. ഈശ്വര സൃഷ്ടികർത്തേതി വദന്തി മതവാദിനഃ തഥാ ചേൽസ കഥം പൂജ്യ സൃഷ്ടി കഷ്ടകരീയതഃ. ഈശ്വരൻ സൃഷ്ടികർത്താവാകുന്നുവെന്ന് മതവാദികൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈശ്വരനെ പൂജിക്കാമോ? പൂജിച്ചുകൂടാ. എന്തുകൊണ്ടെന്നാൽ സൃഷ്ടി ഏറ്റവും കഷ്ടപ്രവൃത്തിയാകുന്നു. 35. പ്രബല ദുർബലാൻ ഘ്നന്തി ഭക്ഷയന്തി ദിവാദിനം ഏവം സൃജന്നീശ്വരസ ദുഷ്ടപൂജ്യ കഥം ഭവേൽ. ഈശ്വരന്റെ കർമ്മം മഹാകഷ്ടമാണെന്നും പൂജ്യനല്ലെന്നും മൂന്ന് പദ്യങ്ങൾ കൊണ്ട് തെളിയിക്കുന്നു. പ്രബല പ്രാണികൾ ദുർബല പ്രാണികളെ രാവും പകലും ഹിംസിക്കുന്നു, ഭക്ഷിക്കുന്നു. പാമ്പ് തവളയെയും പൂച്ച എലി അണ്ണ ഓന്ത് മുതലായവയും മനുഷ്യർ മത്സ്യം ആട് കോഴി പശു പന്നി മുതലായ അനന്ത ജന്തുക്കളെ ഹിംസിക്കുന്നു, തിന്നുന്നു. ഇങ്ങനെ അനേക കോടി ജീവികൾ ചെയ്യുന്നത് പരക്കെ അറിയുന്നതാകൊണ്ട് പറയേണ്ടുന്ന ആവശ്യമില്ല. അങ്ങനെ ലോകത്തെ ഹിംസാമയമായി സൃഷ്ടിച്ച ഈശ്വരൻ ദുഷ്ടൻ എങ്ങനെ പൂജ്യനാകുന്നു? സർവഹിംസാകര പൂജ്യോ യദ്യഹിംസാവ്രതോ മഹാൻ യുഷ്മന്നിത്യാകഥം കാര്യ കഥ്യതാം ഹേ വിഭഞ്ചിത. സർവഹിംസയെ ചെയ്യുന്നവൻ പൂജ്യനാണെങ്കിൽ ഹേ വിദ്വാൻമാരെ, നിങ്ങളുടെ നീതിപ്രകാരം അഹിംസാധർമ്മത്തോടുകൂടിയ മഹാനെ എങ്ങനെ ചെയ്യണം പറയുവിൻ.
37. താപത്രയാഗ്നിനാഹന്ത ദേഹിനഃ സന്തബന്ധിത ഏവം സൃജന്നീശ്വരസ്സ ദൃഷ്ടപൂജ്യ കഥം ഭവേൽ. 38. പൂജിതോപീശ്വര സർവൈർനിത്യം ഭക്തിപരസ്സരം ന താപശാന്തിം കുരുതേ കഥം പൂജ്യസ ഈശ്വരഃ. ആധ്യാത്മികമായും ആധിഭൗതികമായും ആധിദൈവികമായും ഇരിക്കുന്ന താപത്രയത്താൽ ജീവികൾ വല്ലാത്ത താപത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഷ്ടം. മനോവ്യഥാവ്യാധികൾ, സർപ്പവ്യാഘ്രാദിഭൂതബാധ, അതിവൃഷ്ടി അനാവൃഷ്ട്യാദി പീഡകൾ എന്നിവ കൊണ്ടും ദുഃഖവും അനുഭവിക്കുന്നു. ഇങ്ങനെ ദുഃഖിക്കുന്ന തരത്തിൽ സൃഷ്ടിച്ച ഈശ്വരൻ ദുഷ്ടനാണ്, എങ്ങനെ പൂജ്യനാകും? ഭക്തിയോടുകൂടി ജനങ്ങൾ ഈശ്വരനെ നിത്യവും പൂജിച്ചിട്ടും ഈശ്വരൻ ദുഃഖത്തെ തീർക്കുന്നില്ല. അങ്ങനെയുള്ള ഈശ്വരൻ എങ്ങനെ പൂജ്യനാകുന്നു? 39. ദണ്ഡ്യന്തേ ദേഹിന പാപാൽ സർവശക്തേനന്യഥ ഇത്യുത്തരം ദീയതേ ചേൽ തന്നയുക്തസ്യ ഭാഷണം. പാപത്തിനുള്ള ശിക്ഷയാണ് ദേഹികൾ അങ്ങനെ ദുഃഖമനുഭവിക്കുന്നത്. അതുകൊണ്ട് ഈശ്വരനിൽ കുറ്റം ആരോപിച്ചുകൂടാ എന്ന് സമാധാനിക്കുന്നുവെങ്കിൽ അത് ശരിയല്ലെന്ന് ദണ്ഡ്യന്തേ ഇത്യാദി കൊണ്ട് തെളിയിക്കുന്നു. പാപം ചെയ്തതുകൊണ്ട് സർവശക്തൻ ദേഹികളെ ദണ്ഡിക്കുന്നതാകുന്നു, മറ്റൊന്നുകൊണ്ടല്ല എന്ന് ഉത്തരം പറയുന്നെങ്കിൽ അത് യുക്തനായ പുരുഷന്റെ വാക്കല്ല. 40. ഈശ്വര സർവശക്തൻ ചേൽ ന കരോതി ജനാൻ കുതഃ സുഖിന പുണ്യകാരാംശ്ച രാഗദ്വേഷ വിവർജിതാൻ. 41. ഏവം സൃജം ചേൽ പാപാന്യന കുര്യാൽ കോപി മാനവ ശിക്ഷാർഹോ ന ഭവേൽ കോവാ സ്വഭാവോല്ലംഘനേക്ഷമ. ഈശ്വരൻ സർവശക്തനാണെങ്കിൽ ജനങ്ങളെ സുഖികളായി രാഗദ്വേഷാദി ദോഷങ്ങളില്ലാതെ പുണ്യകർത്താക്കന്മാരെ ചെയ്യാത്തതെന്തുകൊണ്ട്? അങ്ങനെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ ആരും പാപത്തെ ചെയ്യുകയില്ല, ശിക്ഷയ്ക്ക് പാത്രമാകുകയുമില്ല. സ്വഭാവത്തെ ലംഘിപ്പാൻ ആരെക്കൊണ്ട് കഴിയും? ആരെക്കൊണ്ടും കഴിയുകയില്ല. 42. ഇക്ഷുർന തിക്തോ ഭവതി സർവദാ മധുരസ്തഥാ സൃഷ്ടാഞ്ചൽ സ്വാത്വികാമർത്യ കിം പാപിഷ്ടാ ഭവന്തി തേ. 43. ചന്ദ്രശീത സദാനുഷ്ണസ്തഥാ സൃഷ്ടാ ജനായതി സ്വാത്വികാനഹി പാപാസ്യു കിമർത്ഥം ദണ്ഡനം പ്രഭോ. പാപിദണ്ഡനയത്നശ്ച സസ്യാദീശസ്യ കശ്ചന ഏവം കസ്മാന്ന ഗുരുതേ സർവശക്തോ ഗുണീയതി.
കരിമ്പ് കഴിക്കുന്നില്ല, എപ്പോഴും മധുരമായിരിക്കുന്നു. അപ്രകാരം ജനങ്ങളെ സൽഗുണങ്ങളോടുകൂടി സൃഷ്ടിച്ചാൽ അവർ പാപം ചെയ്യുകയില്ല. 43. ചന്ദ്രൻ എപ്പോഴും ശീതളനായിരിക്കുന്നു, ഉഷ്ണിച്ചിരിക്കുന്നില്ല. അപ്രകാരം ജനങ്ങളെ സർവ്വഗുണങ്ങളോടുകൂടി സൃഷ്ടിച്ചാൽ അവർ പാപികളാകുകയില്ല, ഈശ്വരന് ശിക്ഷിക്കേണ്ടി വരികയുമില്ല. 44. പാപികളെ ദണ്ഡിക്കേണ്ടുന്ന പ്രയത്നവും ഈശ്വരനില്ല. പാപികളെ വിചാരണ ചെയ്ത് നരകത്തിലേക്കും മറ്റും അയക്കേണ്ട ഭാരവും നരകത്തെ സൃഷ്ടിക്കേണ്ട പണിയും ഒന്നുമില്ല. സർവശക്തനായ ഈശ്വരൻ ഗുണവാനാകുന്നെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സൽഗുണമാത്രനെ സൃഷ്ടിക്കുന്നില്ല? 45. സൃഷ്ടിദോഷാപരാധസ്യ സൃഷ്ടാദണ്ഡ്യകഥം ജന യുഷ്മദീശസ്യാനീതി കിം നിരാഗസ്വസുതാഹതി. സൃഷ്ടിദോഷമാകുന്ന കുറ്റത്തിന് സൃഷ്ടിക്കുന്നവനെയാണ് ശിക്ഷിക്കേണ്ടത്, ജനങ്ങളെയല്ല. നിങ്ങളുടെ ഈശ്വരന്റെ നീതി നിരപരാധികളായ മക്കളെ ഹിംസിക്കുകയാണോ? സർവശക്തന് സർവന്മാരെയും സർവത്തെയും ശരിയായി നടത്തുവാനും പാപം ചെയ്യാത്ത വിധത്തിൽ കേവലം സൽഗുണ സമ്പത്തിയോട് സൃഷ്ടിപ്പാൻ ശക്തിയുണ്ടായിരിക്കെ അങ്ങനെ ചെയ്യാതെ വിപരീതമായി സൃഷ്ടിച്ച ഈശ്വരന്റെ കുറ്റത്തിന് സൃഷ്ടി സന്താനങ്ങളെ ദണ്ഡിക്കുന്നത് അനീതിയാകുന്നു. സൃഷ്ടികർത്തേതി വചനം ഈശൻ നിന്ദേതി സാധിതം മതകാരാശ്ച നിന്ദന്ത്യേവമപി ഈശ്വരം. സൃഷ്ടികർത്താവെന്ന് പറയുന്നത് ഈശ്വരനെ നിന്ദിക്കുകയാണ് എന്ന് സിദ്ധമായി സാധിച്ചു. മതങ്ങളും മതകർത്താക്കന്മാരും ഇപ്രകാരം ഈശ്വരനെ നിന്ദിക്കുന്നു. 47. ഈശ്വര സൃഷ്ടിഹർത്തേതി വദന്തി മതവാദിനഃ സ്വസന്താനഹരോ ദുഷ്ട കഥം പൂജ്യസ ഈശ്വര. ഈശ്വരൻ സൃഷ്ടികളെ സംഹരിക്കുന്നവനാണെന്ന് മതവാദികൾ പറയുന്നു. തന്റെ സന്താനങ്ങളെ അല്ലെങ്കിൽ സൃഷ്ടികളെ കൊല്ലുന്നവൻ ദുഷ്ടനാണ്, എങ്ങനെ പൂജ്യനാകും? 48. പിതാവേ പുത്രഹന്താ ചേത് രാജാനോ ദണ്ഡയന്തിതം തന്നിത്യാ സൃഷ്ടിഹന്താ ചേ ദണ്ഡനീയസ ഈശ്വരഃ. 49. വന്ദനീയ കഥം പുത്രഹന്താ ഹേ മതവാദിനഃ യുഷ്മാകമീശ്വര സർവപുത്രഘ്നം ഇതി വോ മതം. പുത്രന്മാരെ പിതാവ് കൊല്ലുന്നുവെങ്കിൽ പിതാവിനെ രാജാക്കന്മാർ ദണ്ഡിക്കുന്നു. ഞാനുണ്ടാക്കി വളർത്തിയ പുത്രനാണ്, എനിക്ക് കൊല്ലുവാൻ അധികാരമുണ്ടെന്ന് വാദിച്ചാൽ രാജാക്കന്മാർ വിടുന്നില്ല. ആ നീതിപ്രകാരം സൃഷ്ടികളെ കൊല്ലുന്നവനാണെങ്കിൽ ഈശ്വരനെയും ദണ്ഡിക്കുകയാണ് വേണ്ടത്. 49. സന്താനങ്ങളെ കൊല്ലുന്ന ഈശ്വരനെ വന്ദിക്കാമോ? ഹേ മതവാദികളെ, നിങ്ങളുടെ ഈശ്വരൻ സർവ്വസന്താനങ്ങളെയും കൊല്ലുന്നവൻ എന്നാണ് നിങ്ങളുടെ മതം യോഗസാരത്തിൽ പറഞ്ഞത് കേൾപ്പിൻ. യസൃഷ്ട്വാബ്ജ വിഷ്ണുശങ്കരമയം ബുദ്ധാഖ്യസൂത്രം മഹൻ തത്വം സത്വരജസ്തമോമയ മഹാമായാമയോ ദേഹത അന്തര്യാമിതയോർണനാഭവ ദഹോതേനൈവ കുർവൻ ജഗൻ ചക്രവ്യൂഹമിദം നിജാംശമശകാൻ ബധ്നാതി തസ്മൈ നമഃ.
എട്ടുകാലി തൻ്റെ നാഭിയിലുള്ള നൂലുകൊണ്ട് വലകെട്ടി മശകങ്ങളെ പിടിക്കുന്നത് പോലെ മായ കൊണ്ട് ലോകത്തെ സൃഷ്ടിച്ച് തൻ്റെ അംശങ്ങളായ ജീവികളെ മായാവലയിൽപ്പെടുത്തി ബന്ധിച്ച് കൊല്ലുന്ന ദൈവത്തിന് നമസ്കാരം. ത്വമേകം ജഗൽകർത്തൃപാതൃഹ പ്രഹർതൃ. ഇത് ബ്രഹ്മസമാജക്കാരുടെ പ്രാർത്ഥനയിൽപ്പെട്ട ഒരു പദ്യമാണ്. ജഗത്തിനെ സൃഷ്ടിച്ച് രക്ഷിച്ച് നശിപ്പിക്കുന്നത് ദൈവമാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ക്രീഡാർത്ഥം സൃജസി പ്രപഞ്ചമഖിലം ക്രീഡാമൃഗാസ്തേ ജനാഹ എന്ന് ശിവാനന്ദ ലഹരിയിൽ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരിക്കുന്നത്. ഹേ ഈശ്വര, നീ കളിപ്പാൻ വേണ്ടി എല്ലാ ലോകത്തെയും സൃഷ്ടിക്കുന്നു, ജനങ്ങളെല്ലാം നിനക്ക് കളിപ്പാനുള്ള മൃഗങ്ങളാകുന്നു എന്നർത്ഥം. വിവേകാനന്ദ സ്വാമികളുടെ വചനം തൽഭക്തിയോഗ തർജിമയിലുള്ളത്. നാം എല്ലാവരും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ദൈവത്തിന് ചതുരംഗം വയ്ക്കുന്നതിനുള്ള കരുക്കളാകുന്നു. ദൈവം സന്താനങ്ങളെ ഉണ്ടാക്കി ലേശം ക്ഷമയില്ലാതെ ശപിച്ചിട്ടും കുരിശിൽ തറച്ചിട്ടും കൊല്ലുന്ന വികൃതിയാണ് എന്നത് യേശുക്രിസ്തുവിൻ്റെ കഥ കൊണ്ട് ക്രിസ്ത്യാനിറ്റി വേദത്താലും തെളിയുന്നു. ദൈവത്തെ സഗുണനെന്ന് പറയുന്ന ആസ്തിക മതക്കാരെല്ലാം ഈശ്വരനെ ഇങ്ങനെ ദുർഗുണനിധിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് സംക്ഷേപിച്ചു പറവാനേ അധികാരമുള്ളൂ. ഇങ്ങനെ ദൈവത്തെ ദുർഗുണനിധിയാക്കിയ സ്ഥിതിക്ക് ഈ മതവിശ്വാസികളായ മതപ്രചാരകന്മാർ ഇവരുടെ ദൈവത്തിന് ഉപദേശം കൊടുത്ത് നല്ല നടപ്പിന് പഠിപ്പിക്കുവാനാണ് പുറപ്പെടേണ്ടത്. ദൈവമാണ് ലോകത്തെ തെറ്റിക്കുന്നത് എന്ന് ഈശ്വര സർവഭൂതാനം ഹൃദയശയ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ ഇങ്ങനെ ഭഗവത്ഗീതയിൽ പ്രമാണങ്ങൾ കൊണ്ടും കാണുന്നു. ഈശ്വരൻ ഉള്ളിലിരുന്നു കൊണ്ട് സർവന്മാരെയും മായ കൊണ്ട് ഭ്രമിപ്പിക്കുന്നെന്നാണ് ഈ പ്രമാണത്തിന്റെ സാരം. ഈശ്വരനെ സർവപ്രകാരത്തിലും ഇത്ര ദുർഗുണനിധിയാക്കേണ്ട ആവശ്യം എന്താണ്? ഇതുകൊണ്ട് എന്താ ലാഭം? ഇങ്ങനെയുള്ള ഈശ്വരനെ എന്തിനു ഭജിപ്പാൻ ഉപദേശിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ മതവിശ്വാസികൾക്ക് യുക്തിയുക്തമായ ഒറ്റ സമാധാനം പറവാൻ കഴിയുന്നില്ല. ഉത്തരം പറവാൻ കഴിയാത്ത വിധത്തിലുള്ള അബദ്ധ കൂപത്തിൽ ഈ മതാചാര്യന്മാർ പതിച്ചത് ആലോചന പോരാത്തത് കൊണ്ടാകുന്നു. ദൈവത്തെ സർവശക്തനെന്ന് കാണിപ്പാൻ വേണ്ടി സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവെന്ന് അവർ വർണ്ണിച്ചു. ആ വർണ്ണന ദൈവത്തെപ്പോലെ ഒരു ദുഷ്ടൻ ലോകത്തിലില്ലെന്ന് ദൂഷണമായി പരിണമിക്കുമെന്ന് ഊഹിപ്പാനുള്ള ആലോചനാ ശക്തി അവർക്കുണ്ടായില്ല. ബുദ്ധാദികളായ ജ്ഞാനികൾ ഇങ്ങനെയുള്ള അബദ്ധത്തിൽ പെട്ടില്ല. അത് ആലോചനാശക്തി വിശേഷം കൊണ്ടാണ്. മതാചാര്യന്മാരുടെ ആലോചനയുടെ ന്യൂനത കൊണ്ട് ലോകത്തിൽ വന്നു ചേർന്നിട്ടുള്ള അജ്ഞാന ദുഃഖ കർമ്മ നിവൃത്തിക്ക് വേണ്ടി ആ ദോഷങ്ങളെ ചൂണ്ടിക്കാണിച്ച് ആക്ഷേപിക്കുമ്പോൾ യുക്തിയുക്തമായി സമാധാനിക്കാതെ അതിരില്ലാതെ അസഭ്യം പറയുകയും ജ്ഞാനമാർഗത്തെ പ്രചരിപ്പിക്കാൻ നിർവാഹമില്ലാത്ത നിലയിലുള്ള പല വിഘ്നങ്ങളും ചെയ്യുകയും ചെയ്യുന്നു. ഈശ്വരനെ ഉപാസിച്ചാലുള്ള സിദ്ധി ഇപ്രകാരമായിരിക്കുമോ? ഈശോ ഹർത്തേതി ചാഖ്യാനമീശ നിന്ദേതി സാധിതം മതാനാം മതകർത്തൃണാം വർണ്ണനം ദീശദൂഷണം. ഈശ്വരൻ സംഹർത്താവാകുന്നു എന്ന് പറയുന്നതും ഈശ്വരൻ നിന്ദയാണെന്ന് ഞാൻ തെളിയിച്ചു. മതങ്ങളുടെയും മതകർത്താക്കന്മാരുടെയും വർണ്ണനം അവരുടെ ഈശ്വര ദൂഷണമായിട്ട് ഇരിക്കുന്നു.